നാം കുളിക്കുമ്പോൾ ശരീരം വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന ബാത്ത് സ്ക്രബ്ബർ ശ്രദ്ധയോടെ ഉപയോഗിച്ചില്ലെങ്കിൽ രോഗാണുവാഹകരായേക്കാം. ബാത്ത് സ്ക്രബ്ബർ രോഗാണുവാഹകരാകാനുള്ള സാധ്യത കൂടുതലാണ്. വൃത്തിയായി സൂക്ഷിച്ചില്ലെങ്കിൽ ലൂഫകളിൽ ബാക്ടീരിയകളും പൂപ്പലുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സ്ക്രബ്ബർ ഉപയോഗിച്ച് ചർമ്മം വൃത്തിയാക്കുമ്പോൾ അതിൽ സോപ്പ് പതയും ചർമ്മത്തിൽ നിന്നുള്ള അണുക്കളും അഴുക്കും ഒക്കെ അടിഞ്ഞുകൂടുന്നത് സാധ്യതയുണ്ട്. കുളി കഴിഞ്ഞ ശേഷം സ്ക്രബ്ബർ നന്നായി കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്തില്ലെങ്കിൽ ബാക്ടീരിയയ്ക്ക് വളരാൻ വഴിയൊരുക്കുകയാണ് ചെയ്യുന്നത്. കുളിമുറി എപ്പോഴും ഈർപ്പം നിറഞ്ഞതായിരിക്കും. ഇത് ബാക്ടീരിയ പെട്ടെന്ന് പെരുകാൻ കാരണമാകുന്നു. സ്യൂഡോമോണസ്, ഇ കോളി, സ്റ്റെഫലോകോക്കസ് എന്നീ ബാക്ടീരിയകൾക്ക് വളരാൻ അനുയോജ്യമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. ചുണങ്ങ്, അമിതമായ വരൾച്ച, മുഖക്കുരു എന്നിങ്ങനെ പലവിധ ചർമ്മ പ്രശ്നങ്ങൾക്ക് സ്ക്രബ്ബറിലെ അണുക്കൾ കാരണമാകുന്നു. കൂടാതെ ശരീരത്തിൽ മുറിവുകളും മറ്റും ഉള്ളവർ മലിനമായ സ്ക്രബ്ബർ ഉപയോഗിക്കുന്നത് അണുബാധയ്ക്ക് കാരണമാകുന്നു. ഒരു സ്ക്രബ്ബർ തന്നെ കാലാകാലങ്ങളായി ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കഴിയുന്നതും 4 ആഴ്ച കൂടുമ്പോൾ മാറ്റി ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഏതെങ്കിലും അണുനാശിനിയിലോ മറ്റോ അല്പസമയം സ്ക്രബ്ബർ മുക്കിവയ്ക്കുന്നത് ബാക്ടീരിയ വളർച്ച കുറയ്ക്കാൻ സഹായിക്കും.